വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കാനിരിക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. പാലക്കാട് ജില്ലയിൽപ്പെട്ട ചിറ്റൂർ, നെന്മാറ, തരൂർ, ആലത്തൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളും തൃശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. 2008-ൽ ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിനു പകരം രൂപീകൃതമായ മണ്ഡലമാണ് ആലത്തൂർ. 2001-ലെ ജനസംഖ്യയുടെ കണക്കനുസരിച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മണ്ഡലത്തിന് രൂപം നൽകിയത്. 2009-ലെ പൊതു തിരഞ്ഞെടുപ്പിലാണ് ഇവിടെ ആദ്യ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിലെ രണ്ട് സംവരണ മണ്ഡലങ്ങളിലൊന്നാണ് ആലത്തൂർ. മൂന്ന് തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം മാത്രമേ ആലത്തൂരിനുള്ളൂ. മണ്ഡലത്തിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും LDFന്റെ കയ്യിലാണ്. ലോക്സഭയിലേക്ക് അടുക്കുമ്പോൾ മണ്ഡലം UDFന്റെ കയ്യിലും. കോൺഗ്രസിലെ രമ്യ ഹരിദാസാണ് നിലവിലെ MP. ഇത്തവണയും രമ്യ ഹരിദാസിനെയാണ് കോൺഗ്രസ് മണ്ഡലം നിലനിർത്താൻ ഇറക്കിയിരിക്കുന്നത്. ചരിത്ര വിജയം ഒരിക്കൽ കൂടി ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF. മണ്ഡലം തിരിച്ചുപിടിക്കാനായി ചേലക്കരയുടെ MLA കൂടിയായ K രാധാകൃഷ്ണനാണ് LDF സ്ഥാനാർത്ഥി. സ്പീക്കറായും മന്ത്രിയായും കഴിവ് തെളിയിച്ച നേതാവാണ് K Radhakrishnan. തോൽവി അറിയാത്ത രമ്യ ഹരിദാസിനെയും രാധാകൃഷ്ണനെയും നേരിടാൻ ഡോക്ടർ TN സരസുവിനെയാണ് BJP കളത്തിലിറക്കിയിരിക്കുന്നത്. അധ്യാപികയായ TN Sarasu ആദ്യം ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ അംഗമായിരുന്നു. പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പളായിരുന്ന സമയത്ത് SFIയുമായും ഇടത് അധ്യാപക സംഘടനയുമായും പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. വിക്ടോറിയ കോളേജിൽ നിന്ന് വിരമിച്ചപ്പോൾ SFI പ്രവർത്തകർ കോളേജ് മുറ്റത്ത് കുഴിമാടം നിർമ്മിച്ച് യാത്രയയപ്പ് നൽകിയ സംഭവം വലിയ വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ TN സരസുവിന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിൽ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ആലത്തൂരിനുള്ളത്. ആലത്തൂരിന്റെ മണ്ണിൽ വിജയം ആർക്കൊപ്പമെന്ന് കണ്ടു തന്നെ അറിയാം.